ഇത് Mass Motors Hero Honda Splendor വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. General service, engine oil check ചെയ്തിട്ട് മാറ്റാം, ഈ രണ്ട് വർക്കാണ് മെയിനായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളതിൻ്റെ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് മാക്സിമം ആണ് കേട്ടോ, പരമാവധി അഡ്ജസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ലൈനർ തീരെ തീർന്നേക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും നമുക്ക് ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബറും കൂടി നമുക്ക് മാറ്റിയിടണം കേട്ടോ. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറും വീൽ റബ്ബറും മാറ്റി കഴിഞ്ഞാൽ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ചെയിൻ ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ ലൈനറൊക്കെ പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ബാക്കിൽ കിടക്കുന്നതും പുതിയ തന്നെയാണ്, പക്ഷെ അത് ഉപയോഗിച്ച് തീർന്നതാണ് കേട്ടോ. ഇത് കമ്പനി ലൈനറാണ്. പിന്നെ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ഫ്രണ്ട് വീലിൻ്റെയും നമുക്ക് നോക്കി റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ലച്ച്, ആക്സിലേറ്റർ കേബിൾ, ബ്രേക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ തന്നെ പ്ലഗും കൂടി നമ്മൾ നയിച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. നിലവിൽ നമുക്ക് അടുത്ത സർവീസിലേക്കൊക്കെ ചിലപ്പോൾ ഒരു വർഷം മാറ്റേണ്ടി വന്നേക്കും. പിന്നെ നിലവിൽ കിക്കറുടെ ഈ ഭാഗം വന്നിട്ട് വരുമ്പോൾ ടച്ചിങ് ഉണ്ടായിരുന്നു. കിക്കർ അടിച്ചിട്ട് വിടുന്ന സമയത്ത് ഇവിടെ ഒന്ന് ടച്ച് ആവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മില്ലിങ് ബാക്കിലേക്ക് ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരല്പം അടിയിലേക്ക് നിന്നിട്ടായിരിക്കും കിക്കർ അടിക്കുന്നത് കേട്ടോ. കാരണം അതൊക്കെ കുറച്ചുകൂടി യൂസ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് പിന്നെ തീരെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഈ കിക്കർ അസംബ്ലി സെറ്റപ്പ് ആയി മാറ്റേണ്ടി വരും. ഏകദേശം ഒരു 450 രൂപ 500 താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനത് മില്ലിങ് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഇതാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ ജനറൽ സർവീസായിട്ട് ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. അതിനകത്ത് നമുക്ക് മാറ്റുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ, വീലിൻ്റെ rubber, engine oil, oil board wash, O-ring, അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസിന് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. നമുക്ക് വർക്ക് ഏകദേശം ഒരു 6:30-7 മണിക്കുള്ളിലാണ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.